ഇന്നലെ ഞാൻ ഒരു കുടുംബ കോടതിയിൽ സാക്ഷ്യം പറയാൻ വേണ്ടി പോയതായിരുന്നു. ആ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പം അവിടെ ഒരുപാട് കപ്പിൾസിനെയാണ് കാണുന്നത്. ഒരു കാലത്ത് ആ ഒരു മാരേജ് ഇൻവിറ്റേഷനിൽ നാട്ടിലെ ഏറ്റവും സുന്ദര പ്രദേശങ്ങളിലൂടെ ആടിപ്പാറി നടക്കുന്ന മെലഡീസും നൃത്തച്ചുവടുകളൊക്കെ വെച്ച് ദൈവത്തിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന അമ്പലങ്ങളിലും പള്ളികളിലും വീടുകളിലുമൊക്കെയായി കോർത്തിണക്കപ്പെട്ട ദമ്പതികൾ ഇന്നവർ രണ്ട് ചേരികളിലായിട്ട് രണ്ട് പരസ്പരം മിണ്ടാട്ടമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ ഏതോ ഒരു അന്യരെ പോലെ ഇപ്പം നോക്കി നിൽക്കുകയാണ്. അവർക്ക് വേണ്ടി വാദിക്കാൻ ഒരുപാട് വക്കീലന്മാർ കറുത്ത കോട്ടുമിട്ട് നിൽക്കുന്നു. അതിനിടയിൽ ഒരുപാട് വീടുകളിൽ കരഞ്ഞു തേങ്ങുന്ന കുട്ടികൾ. ഞാൻ അന്വേഷിച്ചു ഇവിടേക്ക് എന്താണ് സംഭവിച്ചത് എന്നപ്പോൾ ചിലർ പറഞ്ഞു, കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടിയുള്ള തർക്കങ്ങൾ, കുട്ടികളെ കൊണ്ടുപോകാനുള്ള തർക്കങ്ങൾ, പരസ്പരം വേർപിരിയാൻ വേണ്ടിയിട്ടുള്ള വാദപ്രതിവാദങ്ങൾ, നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ള തർക്കങ്ങൾ, അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇതുപോലെ തന്നെ ചേർത്തിണക്കപ്പെട്ട പ്രണയിച്ചും പ്രണയിക്കാതെയും പരസ്പരം വീട്ടുകാർ ചേർത്തിണക്കിയും ഒക്കെ ഉണ്ടാക്കിയ ബന്ധങ്ങൾ, ഇവിടെയൊക്കെയുണ്ട് പ്രശ്നങ്ങൾ. മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കമ്മ്യൂണിക്കേഷനാണ്. പലപ്പോഴും മാരേജ് എന്ന് പറയുന്ന ഒരു പ്രോസസ് സിസ്റ്റത്തെ നമ്മളിപ്പോൾ ഒരു ഓഫീസിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു മീറ്റിംഗൊക്കെ നടത്തിക്കൊണ്ട് നമ്മളതിൻ്റെ പ്രശ്ന പരിഹാരങ്ങൾ നടത്തും. പക്ഷേ ഈ മാരേജ് എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു അഭാവത നമുക്ക് കാണാൻ പറ്റും. മാരേജിൽ നമുക്കില്ലാതാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു എവൻറ്റ് എന്നിൽ സൃഷ്ടിച്ച ചില ഇൻസൈറ്റുകളുടെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുകയാണ്. ഇത് ഞാൻ പിന്നീട് ലൈവിൽ വന്ന് മറ്റൊരിക്കൽ നിങ്ങളോട് ചർച്ച ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഒരു ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു ക്രൈസിസ് ഉണ്ടാവുകയാണെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിന് നമ്മൾ ഒരു മീറ്റിംഗ്, റെഗുലറായിട്ടുള്ളൊരു മീറ്റിംഗ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ ഒരു മീറ്റിംഗ് നമുക്ക് എന്തുകൊണ്ട് വിവാഹ ജീവിതത്തിലുണ്ടായിക്കൂടാ? RPGS എന്ന് പറയും. R for regular meeting. ഈ RPGS എന്ന് പറയുന്നൊരു ഗെയിം കളിച്ചുകൊണ്ട് നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ ദൃഢമാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സ്റ്റെപ്പുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതിലാദ്യം വേണ്ടത് RPGSലെ R എന്ന് പറഞ്ഞാൽ റെഗുലർ മീറ്റിംഗ് ആണ്. ദമ്പതികൾ പരസ്പരം സ്ഥിരമായിട്ട് ഒരു മീറ്റിംഗ് പോലെ പരസ്പര കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ആ ചർച്ച ചെയ്യുമ്പം അതിൽ നമ്മൾ ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്.
How are you, നിനക്ക് എന്താ സുഖമല്ലേ എന്നുള്ള ഒരു ചർച്ച നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. പലപ്പോഴും ഇതൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ദമ്പതികൾ പരസ്പരം ചോദിക്കുക അവരുടെ വിശേഷങ്ങൾ, വിവരങ്ങൾ, അവർ ഇന്നലെ ഓഫീസിലൊക്കെ പോയപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങൾ, അയൽവക്കത്തുണ്ടായ അനുഭവങ്ങൾ, ഇതൊക്കെ ആ ഒരു അവർക്കൊക്കെ ഉണ്ടായ ആ എമോഷൻസ് അവർ നമ്മോട് പങ്കുവെക്കട്ടെ. എന്നിട്ട് രണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക. അടുത്തതായിട്ട് how am I, ഞാനിപ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു ബന്ധത്തിലാകുമ്പോൾ ഒരുപാട് ക്രൈസിസുകൾ ഉണ്ടാകും. ആ ക്രൈസിസ് ഘട്ടത്തിലും അല്ലാതെ പരസ്പരം ചർച്ച പല കാര്യങ്ങളിലും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതിൽ ഞാൻ എന്ത് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ കപ്പിൾ എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് പരസ്പരം ചർച്ച ചെയ്യുക. എന്നിട്ട് തീർച്ചയായിട്ടും ഒരു ഫാമിലി ലൈഫിൻ്റെ നടന്നതോടാണ് ദമ്പതികൾ. How is my family life, എൻ്റെ കുടുംബജീവിതം ഇപ്പോൾ എങ്ങനെയാണ്, കുട്ടികളുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. എന്നിട്ട് അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കുക ഈ മീറ്റിങ്ങുകളിൽ കേട്ടോ. ഈ ഒരാഴ്ച എനിക്ക് എന്ത് കാര്യത്തിലാണ് കൂടുതലായിട്ട് ചെയ്യേണ്ടതുണ്ട്, പല കാര്യങ്ങളും നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതുണ്ട് ഉള്ളത് എന്നുള്ളത്, എന്തിലാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടത്, എന്തിലാണ് നമുക്ക് ഇപ്പോഴുള്ള ഒരവസ്ഥ നിലനിർത്തേണ്ടത്. ഈ ഒരാഴ്ച നമുക്ക് കുറേ വലിയ ലോങ് പ്ലാനുകൾ ഉണ്ടാക്കുന്നതിന് പകരം അങ്ങനെ കുറച്ച് പ്ലാനുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിലാണ് നമ്മൾ റെഗുലർ മീറ്റിങ്ങുകൾ ചെയ്യേണ്ടത്. അടുത്തത് RPGSലെ P എന്ന് പറയുന്നത് പ്രയോറിറ്റിയാണ്. നമ്മളെപ്പോഴും ഒരു മുൻഗണന കൊടുക്കണം. പലപ്പോഴും നമ്മളിപ്പോൾ ജോലിക്കും മറ്റെല്ലാ കാര്യത്തിലും നമ്മൾ മുൻഗണന കൊടുക്കുന്ന പോലെ നമ്മുടെ ഫാമിലി ലൈഫിനും നല്ലൊരു പ്രയോറിറ്റി, ഒരു മുൻഗണന നമ്മൾ കൊടുക്കണം. നമ്മളിപ്പോൾ നമ്മുടെ ഓഫീസിൽ ഒരു ബോസ് ഉണ്ടെങ്കിൽ ആ ബോസിന് നമ്മൾ റെസ്പെക്റ്റും ഇതൊക്കെ കൊടുക്കല്ലോ. ഒരു മറ്റൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകും പോലത്തെ ഒരു പ്രശ്നങ്ങൾ അവിടെയൊക്കെ ഉണ്ടാവാറുണ്ട്. മനുഷ്യനെവിടെയാണോ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നത്തിൽ നമ്മൾ ഡീൽ ചെയ്യുന്ന സ്ട്രാറ്റജി വേറെയാണ്, ഇവിടെ സ്ട്രാറ്റജി ചെയ്യുന്ന രീതി വേറെയാണ്. ഇപ്പോൾ നമുക്കറിയാം, രണ്ട് വ്യക്തികൾ എന്ന് പറയുമ്പോൾ രണ്ട് വ്യത്യസ്ത പേഴ്സണാലിറ്റികളാണ്. ചിലർ ടൈപ്പ് എ പേഴ്സണാലിറ്റി ആയിരിക്കും, ചിലപ്പോൾ ടൈപ്പ് ബി പേഴ്സണാലിറ്റി ആയിരിക്കും. ടൈപ്പ് ബി പേഴ്സണാലിറ്റി എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അങ്ങോട്ട് വിഷാദരായി, വളരെ എമോഷണലായി അവരങ്ങോട്ട് ഒരു ഒന്നുമില്ലാതായി നിൽക്കുന്നൊരവസ്ഥയിലുണ്ടാകും. ടൈപ്പ് എ അതല്ല, അവർക്ക് മുമ്പിലേക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തിനും അങ്ങോട്ട് തർക്കിക്കുക, എന്തിനും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ, ഇതൊക്കെയുള്ള ആൾക്കാരായിരിക്കും ടൈപ്പ് എ പേഴ്സണാലിറ്റി. അപ്പോൾ നമ്മൾ റെഗുലർ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാന്ന് പറഞ്ഞല്ലോ ആദ്യം, അതിന് നമ്മൾ ടൈം നിശ്ചയിക്കേണ്ടതുണ്ട് ഒരു ദിവസം. ഈ ടൈമൊക്കെ നിശ്ചയിക്കുമ്പോൾ ടൈപ്പ് ബി പേഴ്സണാലിറ്റിയാണ് ഉള്ള കപ്പിളാണ് അതിന് മുൻഗണന എടുക്കേണ്ടത്. ടൈപ്പ് എ അതൊന്നും കൂസലില്ലാതെ നടന്നുകൊണ്ടിരിക്കും, അപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുക. ഈ തർക്കിക്കുന്ന ആൾക്കാർക്ക് അവരുടെ പേഴ്സണാലിറ്റി അവർക്ക് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുക, അതൊന്നൊന്നും തിരിച്ചറിയാതെ അവരെപ്പോഴും ആ തർക്കത്തിൻ്റെ ഭാഷ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തർക്കത്തിൻ്റെ ഭാഷയായിരിക്കും അവരും ഈ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഒരു മീറ്റിങ്ങിനൊക്കെ നമ്മൾ സമയം നിശ്ചയിക്കണം, പ്രയോറിറ്റൈസ് ചെയ്യുക, നമ്മളതിനൊക്കെ ഒരു മുൻഗണന കൊടുക്കണം.
RPGSലെ G എന്ന് പറഞ്ഞാൽ ഗോൾ സെറ്റിങ്സ് ആണ്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ പിന്നീട് ചെയ്യാം. സ്മാർട്ടായിട്ടുള്ള ഗോൾസ്. നമ്മളിപ്പോൾ എല്ലാ കാര്യത്തിനും ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കും. നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഇപ്പോൾ ഒരു ബ്ലോഗർ, ഡോക്ടർ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ ഒരുപാട് ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുമ്പോൾ നമ്മൾ ഫാമിലി ലൈഫിന് വേണ്ടി നമ്മൾ എന്ത് ലക്ഷ്യമാണ് നിശ്ചയിക്കുന്നത് എന്നുള്ളത് നമ്മളെപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ടോ? നമ്മൾ വ്യക്തമായിട്ട് ലക്ഷ്യം, നമ്മുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ്, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി മറ്റുള്ള ഫൈനാൻഷ്യൽ പ്ലാനിങ്, മറ്റെല്ലാ പ്ലാനിങ്ങുകളും കൂടി ആലോചിച്ചിട്ട് ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇതൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്. നമ്മുടെ ഇതിന് നമുക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും ടൂൾസ് ഉണ്ടല്ലോ. നമുക്ക് പറയാം ജോൺ ഗോഡ്മാൻ്റെ പ്രിൻസിപ്പിൾസ്, അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ഉണ്ട്. അത് ഞാൻ കുറേ വീഡിയോസ് ഞാൻ ചെയ്തതാണ്. എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു വിഷയത്തിൽ, എനിക്കറിയാം ഒരുപാട് മെഡിക്കൽ പോസ്റ്റുകൾ ഉള്ളതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾക്ക് എനിക്ക് ടൈം ഡെഡിക്കേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് അതും സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ RPGS എന്ന് പറയുന്ന സിസ്റ്റം നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഊഷ്മളമായി കോർത്തിണക്കപ്പെട്ടിയ സെൽഫികളും മനോഹരമായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാട്ടുകൾക്കും അനുസരിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറികളായി വന്ന നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ജീവിതാവസാനം വരെ അത്രയും ധന്യവും മനോഹരവുമായി തന്നെ നിലനിൽക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഈ സിസ്റ്റം ഇന്ന് തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. ദമ്പതികൾ പരസ്പരം മീറ്റിങ്ങിന് വേണ്ടി സമയം കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ ഫാമിലി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. എങ്ങനെയാണ് നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇന്നിപ്പോൾ എന്തൊക്കെ അനുഭവങ്ങളുണ്ടായി സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ ഒരു ടൈം വെച്ചുകൊണ്ട് തന്നെ. ഇപ്പോൾ ഒരു ബിസിനസ് മീറ്റിംഗ്, അപ്പോൾ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ നമ്മൾ കേസ് ഡിസ്കഷനൊക്കെ വേണ്ടിയിട്ട് ടൈം ഡെഡിക്കേറ്റ് ചെയ്യണമല്ലോ, അതുപോലെ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ക്രൈസിസുകൾ നമ്മുടെ ദാമ്പത്യങ്ങളിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. Okay, bye.